ലീലേച്ചി, ലീലേച്ചി, ഇങ്ങോട്ട് വാ.
എന്നാണ്?
ആ ബിജൂട്ടനില്ലേ, കഞ്ചാവ് അടിക്കുക.
കഞ്ചാവാ?
കഞ്ചാവ് അല്ലെങ്കിൽ മറ്റേത് ഏതോ ഒന്നടിച്ചിട്ടുണ്ട്.
എന്നാൽ എം ബി ബി എസ് ആയിരിക്കും.
എം ബി ബി എസ് അല്ല, എം ഡി എം എ. ഏതോ കൂടിയ സാധനം അടിച്ചിനി. ആടുന്നുണ്ട് എരിഞ്ഞീന്റെ കുണ്ടൊക്കെ ഇരുന്നിട്ട് എന്തെല്ലോ ഇത് പിറുപിറേ പറയുന്നുണ്ട്.
ഊയന്റാണേ, ഞാൻ ഇതുവരെ കഞ്ചാവ് അടിച്ച ആളെ കണ്ടിട്ടില്ല. ഞാൻ ചെന്ന് നോക്കിട്ട് വരട്ടെ.
ഓ, എന്താ ഉത്സാഹം പായേ.
എടാ, എന്നാ?
ഇന്നലെ രാത്രി സമയം പന്ത്രണ്ട് മണി, കൂരിരുട്ട്, കീരാങ്കിരിന്റെ സൗണ്ട് മാത്രം. ഞാൻ നോക്കുമ്പോൾ എല്ലാരും കിടന്നുറങ്ങുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ മാത്രം എന്തിനാ ഉറങ്ങാണ്ടിരിക്കുന്നു, ഞാനും പോയിട്ട് കിടന്നുറങ്ങി. നിങ്ങളെങ്ങോട്ടേക്കാ പോന്ന്?
അടുത്ത മാസം വിഷു അല്ലേ, പൂക്കള മത്സരത്തിന് പേര് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പൂ വാങ്ങണ്ടേ? അപ്പൊ ഞാൻ ദുബായിലേക്ക് പോന്നാന്ന്.
പോയിട്ട് വരുമ്പോ പൃഥ്വിരാജിന്റെ വീട്ടിൽ നിന്ന് എമ്പുരാന്റെ രണ്ട് ടിക്കറ്റ് മേടിച്ചു കേട്ടാ.
ഇത് കഞ്ചാവൊന്നല്ല, ഇത് അതില് മുന്തിയ സാധന.
പൃഥ്വിരാജ് ടിക്കറ്റ് തന്നിട്ടില്ലെങ്കിൽ മോഹൻലാലിനെ ഓളിയും മക്കളെയും കൂട്ടി പോകാനാന്ന് പറഞ്ഞാൽ മതി, അന്നേരം തരുമായിരിക്കും.